സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കണ്ണൂർ ജില്ലയിൽ വീണ്ടും വന്നിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ വളപട്ടണം ഭാഗം മുതലാണ് ഇനി വീഡിയോ ചെയ്യേണ്ടത്. വളപട്ടണം മുതൽ നമ്മൾ നേരെ വീഡിയോ ചെയ്യുന്നത് കുറ്റിക്കോൽ ഭാഗത്തേക്കാണ്. അതായത് തളിപ്പറമ്പ് ആ ഭാഗമെല്ലാം ഇനി കവർ ചെയ്യാനുണ്ട്. കുപ്പം പിന്നെ ആ ഭാഗമെല്ലാം. അതായത് ഇപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ തളിപ്പറമ്പ് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വളപട്ടണം പാലം മുതൽ കുറ്റിക്കോൽ വരെ, അതായത് വിശ്വസമുദ്രയുടെ റീച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന കുറ്റിക്കോൽ ഭാഗം വരെയാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. ഇപ്പോൾ ഞാനുള്ളത് വളപട്ടണം ഭാഗത്താണ്. വളപട്ടണം എത്തുന്നതിന് മുന്നേ ഏകദേശം പാപ്പിനിശ്ശേരി കഴിഞ്ഞിട്ട്, പാപ്പിനിശ്ശേരി എന്ന് പറയാം, വളപട്ടണം ഏകദേശം ആ ഭാഗത്തും തോന്നുന്നത് സ്ഥലം. ഇവിടെ ഫുള്ള് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കുന്നുള്ളത്. ഭയങ്കര സ്ലോ വർക്കാണ് ഇവിടെ ഇപ്പോൾ. വലിയ സ്പീഡൊന്നുമില്ല. കാരണം ഇവിടെ സ്പീഡാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം വളപട്ടണം പാലത്തിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. അപ്പം കുറേ വളച്ചിട്ട് ഇതാക്കുന്നില്ല. നിങ്ങൾക്ക് കഴിയുന്ന യൂട്യൂബിൽ എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്, ആ ഓപ്ഷനെല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഹൈപ്പ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, പിന്നെ QR code ഇട്ടുതരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നത് പോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പം കൂടുതൽ അപ്പോൾ സുഹൃത്തുക്കളെ, വളച്ചു കെട്ടില്ലാതെ നേരെ ആകാശ കാഴ്ചയിലേക്ക് പോകാം. വളപട്ടണം പുഴയുടെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതുതായി നിർമ്മിക്കുന്ന നാഷണൽ ഹൈവേയുടെ ആറുവരി പാലത്തിൻ്റെ നിർമ്മാണ പുരോഗതിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് നല്ല മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം ഏകദേശം കുറച്ച് ദിവസങ്ങളായി ഈ ഭാഗത്ത് വീഡിയോ ചെയ്യാത്തത്. അപ്പം 24/1/2026 ഇന്നത്തെ ഡേറ്റ്, വീഡിയോ ചെയ്യുന്ന ഡേറ്റ്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് നോക്കാം. ഒരു മാറ്റങ്ങൾ ഇവിടെ ബ്രിഡ്ജിൻ്റെ മുകളിൽ കാണുന്നില്ല, അതേപോലെ തന്നെ ഇപ്പോഴുണ്ട്. ചെറിയ മാറ്റം എന്ന് വെച്ചാൽ ഇവർ ഈ ക്രെയിന്, നമ്മളെ ഈ ഗർഡറൊക്കെ ഫിറ്റ് ചെയ്യുന്ന ക്രെയിൻ ഉണ്ടല്ലോ, അത് മാത്രം കുറച്ച് ഈ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഈ ഭാഗത്തെ ഗർഡറുകൾ സെറ്റ് ചെയ്യുന്നത് ഏകദേശം അഞ്ചോ ആറോ സ്പാനുകൾക്കിടയിൽ ഇനി ഗർഡറുകൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ക്രെയിന് ഇവിടെ സെറ്റ് ചെയ്യുന്ന പ്രവർത്തികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം സ്പീഡിൽ വർക്ക് നടക്കും തോന്നുന്നു.
അതേപോലെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് നേരെ ഈ ഭാഗത്തേക്ക് പോവാം. പിന്നെ ഇവിടെല്ലാം ഫുള്ള് കോൺക്രീറ്റ് റീറ്റൈൻ വാളാണ് കെട്ടിയിട്ടുള്ളത്. അതിലേക്ക് ഫുള്ള് മണ്ണ് ഫില്ല് ചെയ്യണം. ഇനി അങ്ങനെയുള്ള കുറേ പ്രവർത്തികൾ ഇവിടെ ബാക്കിയുണ്ട്. നേരെ കുറ്റിക്കോൽ ഭാഗത്തേക്ക് പോകാം. ഇതെല്ലാം മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. റീറ്റൈൻ വാൾ കെട്ടുന്ന പ്രവർത്തികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് പ്രൊജക്റ്റ് ഏരിയ, അവരെ വിശ്വസമുദ്രയുടെ പ്രൊജക്റ്റ് ഏരിയ ആണ്. പിന്നെ ലേബേഴ്സൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയും കൂടിയാണിത്. ഫുള്ള് റീറ്റൈൻ വാൾ കെട്ടിയിട്ടുണ്ട്. കോൺക്രീറ്റ് റീറ്റൈൻ വാൾ ഈ ഭാഗത്തൊക്കെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മണ്ണ് ഫില്ല് ചെയ്യേണ്ട പ്രവൃത്തികളാണ് ഈ ഭാഗത്തൊക്കെ നടക്കേണ്ടത്. ഭാഗത്തൊക്കെ സർവീസ് റോഡുണ്ട്. ഇനിയിപ്പം റീറ്റേൺ വാള് ഒക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് ഈ ഭാഗത്തൊക്കെ നടക്കാനുള്ളത്. നേരെ നമുക്ക് പാപ്പിനിശ്ശേരി, പിന്നെ കീച്ചേരി, കല്യാശ്ശേരി, മാങ്ങാട് ആ ഭാഗത്തേക്ക് ഡ്രോണ് അയക്കാം. ഭാഗത്തും വലിയ മാറ്റങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് അതേപോലെ തന്നെ ഇപ്രാവശ്യം ഇങ്ങനെ തന്നെയുണ്ട്. കാരണം ആണെങ്കിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം വളപട്ടണം പാലത്തിൻ്റെ പണി കഴിഞ്ഞാൽ ചിലപ്പം എനിക്ക് തോന്നുന്ന വേഗത്തിൽ മാറ്റം വരുത്തിക്കാൻ പറ്റും. അല്ലാതെ ഇവർ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പിന്നെ അത് ഇവിടെ എല്ലാം ഒരു സ്പെഷ്യലായിട്ടാണ്, ഒരു ചതുപ്പ് ഭാഗങ്ങളാണ് ഇതെല്ലാം നേരത്തെ ഉണ്ടായിരുന്നത്. ആ ഭാഗത്തൂടെ മണ്ണെല്ലാം ഫുള്ള് എന്തെല്ലോ ജിയോ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് മണ്ണൊക്കെ ഫില്ല് ചെയ്ത് അങ്ങനെ ജിയോ ബെൽറ്റ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്താണ് ചതുപ്പ് ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. ഒരടുത്ത മഴക്കാലം വരാൻ വേണ്ടിയിട്ട് കാത്തിക്കുന്നു തോന്നുന്നു മണ്ണ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ഒരു വർഷം കൂടി നീട്ടിക്കിട്ടും അങ്ങനെ ചിലപ്പോൾ കരുതിയിട്ടുണ്ടാവാം. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെയാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ പാപ്പിനിശ്ശേരി അണ്ടർപാസിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ.
ഈ ഇടതുവശത്ത് പോകുന്ന റോഡാണ് നമ്മൾ നേരത്തെ നമ്മുടെ ഉണ്ടായിരുന്ന പഴയ നാഷണൽ ഹൈവേ. ഇവിടെല്ലാം മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കൊക്കെ ഇനിയും നടക്കാനുണ്ട്. ഇവിടെ നേരത്തെ ഒരു അണ്ടർപാസിന് വേണ്ടിയിട്ട് ഇതുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട് നില, അതേ നിലയിലാണുള്ളത്. നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്ന അതേ നിലയിലാണ് ഇപ്പോഴും ഉള്ളത്. കീച്ചേരി ഭാഗമാണത്. കീച്ചേരി എത്താനുണ്ട്. പാപ്പിനിശ്ശേരി വന്നു, പാപ്പിനിശ്ശേരി ഭാഗമാണ് ഇപ്പോൾ കണ്ടത് നിങ്ങൾ. സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇൻ്റർലോക്ക് വർക്കൊക്കെ രണ്ട് സൈഡിലും പണി കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് ഫ്രിക്ഷൻ സ്ലാബും പിന്നെ RE പാനലൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് മെയിൻ ഗാരേജിൽ. ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. നമ്മളിപ്പോൾ എത്തി എത്തി കീച്ചേരി ഭാഗത്തേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇതൊക്കെ മെയിൻ ഗാരേജിലൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കീച്ചേരി അണ്ടർപാസ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കീച്ചേരി അണ്ടർപാസ്സൊക്കെ വർക്ക് കഴിഞ്ഞ് എല്ലാ ഇതും കഴിഞ്ഞിട്ടുണ്ട്. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് മുകളിൽ ടാറിങ് വർക്കുകളാണ് ഈ അണ്ടർപാസിന് മുകളിൽ നടക്കേണ്ടത്. ഇവിടുന്ന് നേരത്തെ ഉണ്ടായിരുന്ന റീ അലൈൻമെൻറ്റ്, നേരത്തെ പഴയ ഹൈവേ കടന്നു പോകുന്നത് ഇങ്ങനെ ആയിരുന്നു. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡ്, ആ സർവീസ് റോഡിൻ്റെ വർക്ക് വരെ ഇതുവരെ തീർത്തിട്ടില്ല, അങ്ങനെ തന്നെയുണ്ട് ഇപ്പോഴും. കാസർഗോഡ് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കീച്ചേരി പഴയ ഹൈവേയിലൂടെയാണ് ഇപ്പോഴും വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ കല്യാശ്ശേരി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ടാറിങ് വർക്കുകൾ ഇനിയുണ്ടെന്ന് തോന്നുന്നു. ഇനിയും ടാറിങ് വർക്കുകൾ മെയിൻ കാരേജിൽ നടക്കാനുണ്ട്. ഇപ്പോൾ ഇവിടുന്നാണ് നേരെ കീച്ചേരി ടൗൺ വഴി പഴയ നാഷണൽ ഹൈവേക്ക് കിടക്കുന്നത്. വലിയ കേബിൾ, ഹൈ ടെൻഷൻ കേബിൾ കടന്നു പോകുന്ന സ്ഥലമാണത്. അതുകൊണ്ടാണ് ഡ്രോണ് അത്ര ഉയർത്തി കൊണ്ടുപോകുന്നത്.
കേബിൾ ഉണ്ട് കേട്ടോ അവിടെയെല്ലാം. അതാണ് Kalliasseri toll plaza area.
Max altitude reached.
Toll വരുന്ന ഭാഗമാണിത് കല്യാശ്ശേരി. ഇവിടെ ടോൾ ബൂത്തിൻ്റെ പ്രവർത്തികളൊക്കെ നടക്കുന്നുണ്ട്. കാണാൻ ഇപ്പോഴും നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഒരു വശത്തും, പിന്നെ കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്ന് വരുന്ന കണ്ണൂർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾക്ക് വേറൊരു വശത്തും കൂടിയാണ് ഇപ്പോൾ ടോൾ പ്ലാസയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, പെരിയ ചാലിങ്കാൽ ഭാഗത്തെ ടോൾ പ്ലാസയ്ക്ക് ശേഷമുള്ള കല്യാശ്ശേരി ടോൾ പ്ലാസയുടെ ചിത്രമാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്താണ് കല്യാശ്ശേരി ടോൾ പ്ലാസ നിർമ്മാണം നടക്കുന്നുണ്ട് ഇപ്പോഴും. റോഡിൻ്റെ പ്രവൃത്തികളൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷേ ടോളിൻ്റെ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇവിടെല്ലാം എല്ലാം വെയും ബ്രിഡ്ജൊക്കെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി പ്രവൃത്തികൾ നടന്നുകൊണ്ടിരുന്നുണ്ട്. ഇത് കണ്ണൂർ ഭാഗത്തു നിന്ന് കാസർഗോഡ് ഭാഗത്ത് വരുന്ന വാഹനങ്ങൾക്കുള്ള ടോൾ കൊടുക്കേണ്ട ഏരിയ ആണിത്. അതേപോലെ കാസർഗോഡ് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾക്ക് ടോൾ കൊടുക്കേണ്ട ഭാഗം ഈ ഭാഗത്താണ്. കല്യാശ്ശേരി ടോൾ പ്ലാസയുടെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ടോൾ പ്ലാസൻ്റെ. പെരിയ കാസർഗോഡ് പെരിയ ചാലിങ്കാലി കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന ടോൾ പ്ലാസ ഇതാണ്. നിലവിലെ പ്രവൃത്തികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും വേയിങ് ബ്രിഡ്ജ് സ്ഥാപിച്ചിട്ടുണ്ട്. മാങ്ങാട് ഭാഗത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡ്രോണ്. ഫുള്ള് RE പാനലും ഫ്രിക്ഷൻ സ്ലാബൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന സ്ഥലമാണിത്. ഫുള്ള് അവിടെ നിന്ന് എടുത്തിട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട്, ഫുള്ള് മാറ്റുന്നുണ്ട്.
നമ്മളുള്ളത് മാങ്ങാട് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാങ്ങാട് ഭാഗമൊക്കെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. പിന്നെയുള്ളത് ധർമ്മശാല ഭാഗമൊക്കെ നേരത്തെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ അതുപോലെ ഒരു അണ്ടർ പാസിൻ്റെ വർക്ക് നേരത്തെ നടക്കുന്നുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടുണ്ട്. നേരെ ധർമ്മശാല ഭാഗത്തേക്കാണ്. ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ വാഹനങ്ങൾ കടത്തിവിടാൻ പറ്റുന്ന സ്ഥലത്ത് ഒരു രീതിയിലായിട്ടുണ്ട്. അടുത്ത് തന്നെ ചിലപ്പോൾ അതിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ കടത്തിവിടും തോന്നുന്നുണ്ട്. കാരണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ മാങ്ങാട് ഭാഗത്ത് കുറേ സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്, അതൊക്കെ ക്ലിയർ ചെയ്യുന്നുണ്ട്. ധർമ്മശാല അണ്ടർപാസിൻ്റെ ഭാഗത്ത് ഇനി വർക്കുകളുണ്ട് ഇനിയും തോന്നുന്നതാ, അതാണ് കാണുന്നുള്ളത്. പിന്നെയുള്ളത് നമ്മളെ കണ്ണൂർ യൂണിവേഴ്സിറ്റിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെ വർക്കും ബാക്കിയുണ്ട്. അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞ് നേരത്തെ മണ്ണിട്ട്
Battery level is low.
ഉയർത്തുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്.
Aircraft will return to the home point in 10 seconds.
ഇതാ ഭാഗത്ത് ഇപ്പോഴും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Low battery, return to home promptly.
സുഹൃത്തുക്കളെ, കണ്ണൂർ യൂണിവേഴ്സിറ്റി ഗേറ്റിൻ്റെ ഓപ്പോസിറ്റുള്ള അണ്ടർപാസിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇവിടുത്തെ വർക്കുകൾ നടക്കുന്നത്, ഇപ്പോഴും അതേ നില തുടരുകയാണ്. കുറച്ച് മാറ്റങ്ങളുണ്ടെന്നാലും ഇപ്പോൾ അണ്ടർപാസിൻ്റെ അകത്തൂടെ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ കാണാം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഫ്രിക്ഷൻ സ്ലാബ് RE panel ഉപയോഗിച്ചിട്ടുള്ള റീറ്റേൺ വാളിൽ നിർമ്മിച്ചിട്ടാണ് ഈ ഭാഗത്തുനിന്ന് മണ്ണ് ഫില്ല് ചെയ്യുന്നത്. കുറേ കാലമായി ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും അതേപടി കാണുകയാണ്, കാണാൻ സാധിക്കും. ധർമ്മശാല വലിയ അണ്ടർപാസിൻ്റെ അടുത്തുള്ള ഭാഗമാണിത്. ഇതാണ് ഇവിടുത്തെ വർക്ക്. ബാക്കിയുള്ള അപ്പുറത്ത് ധർമ്മശാല കഴിഞ്ഞ് അങ്ങോട്ടുള്ള ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഈ വർക്ക് മാത്രമാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്ത് പെൻഡിങ്ങിലുള്ളത്. ധർമ്മശാല അണ്ടർപാസിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറശ്ശിനിക്കടവ് നമ്മളെ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഭാഗം കൂടിയാണിത്. അണ്ടർപാസിൻ്റെ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഡിവൈഡർ വർക്ക് ഒക്കെ കാണാം. ഈ ഭാഗത്തൊക്കെ ഈ വർക്കുകൾ നടക്കുന്നുണ്ട്. ബാക്കിയുള്ള പെൻഡിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇതാണ് ധർമ്മശാല ഭാഗത്തെ ദൃശ്യങ്ങൾ. ധർമ്മശാല ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ധർമ്മശാല കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് സിറ്റി ഗേറ്റിൻ്റെ ഓപ്പോസിറ്റുള്ള അണ്ടർപാസിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ്. അപ്പം ഇവിടെ ഇപ്പോഴും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. മണ്ണിട്ട് ഉയർത്തിയിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ധർമ്മശാല അണ്ടർപാസിൻ്റെ മുകളിലൊക്കെ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇതാണ് വലതുവശത്തേക്ക് പറശ്ശിനിക്കടവ് ഭാഗത്തേക്ക് പോകുന്ന ഭാഗമാണ്. ഇപ്പോൾ ഇടതുവശത്തുള്ള ഗ്രൗണ്ട് നിങ്ങൾക്കറിയാം, പോലീസിൻ്റെ പരേഡ് ഗ്രൗണ്ടാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക്, അതായത് കുറ്റിക്കോൽ ഭാഗം വരെ ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്ന പ്രവൃത്തികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ബക്കളം ഭാഗത്തും അണ്ടർപാസിന് മുകളിൽ ആ ഭാഗത്തൊക്കെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ULCCനെ പോലെ തന്നെ 3 ലെയറാണ് ടാറിങ് പ്രവൃത്തികൾ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ ആണ് ടാറിങ് പ്രവൃത്തികൾ ചെയ്യുന്നത്. ഇപ്പോൾ ബക്കളം ഭാഗത്തെ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ 2 അണ്ടർപാസ് ഉണ്ട്. പിന്നീട് ഫസ്റ്റ് വന്ന ഒരു അണ്ടർപാസ്, അതിന് ശേഷം വന്ന ഒരു അണ്ടർപാസ്, അങ്ങനെയാണ് ഇവിടുത്തെ വർക്കുകൾ കുറച്ച് ലൈറ്റായത്. ഇവിടെ ഒരു അണ്ടർപാസ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം താഴെ പെയിൻറ്റിങ് വർക്ക് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബക്കളം ജംഗ്ഷനിലും ഒരു അണ്ടർപാസ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇനി ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ വരുമ്പോഴേക്ക് ചിലപ്പം ഈ ഭാഗത്തൂടെ വാഹനങ്ങൾ പോകുന്നുണ്ടാവുമെന്നാണ് തോന്നുന്നത്. ആ രീതിയിലുള്ള വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വലിയ 3 സ്പാനുള്ള അണ്ടർപാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ തേർഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അങ്ങനെ കുറ്റിക്കോൽ ഭാഗത്തേക്ക് ഡ്രോണ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിമനോഹരമായ കുറ്റിക്കോൽ ഭാഗമാണ്. പിന്നെ ഇവിടുന്നാണ് നമ്മളെ തളിപ്പറമ്പ് ബൈപ്പാസ് ആരംഭിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. യൂട്യൂബിൽ എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട് അതൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. QR code ചെയ്ത് തരുന്നതാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ണൂർ ഈ ഭാഗത്തേക്ക് വന്നിട്ട് നല്ല എക്സ്പെൻസ് ഉണ്ട്. യൂട്യൂബിൽ നിന്ന് അതിനുള്ള വരുമാനമൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ ചെയ്ത് കാണിച്ചു തരാം എത്രയാണ് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് കിട്ടുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ കുറ്റിക്കോൽ മുതൽ നമുക്ക് തളിപ്പറമ്പ് ബൈപ്പാസ് തീരുന്നവരെ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.